നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ സിനിമകളുടെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കപ്പെട്ട കൽക്കി എന്ന ചിത്രത്തിന്റെ റിലീസ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വന്നിട്ടുള്ളത്. ഏറെ നാളുകളായി ആരാധകർ കാത്തിരുന്ന സിനിമകളിലൊന്നാണ് കൽക്കി. ഇന്ത്യയിലെ എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നുമുള്ള പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന കൽക്കിക്ക് മികച്ച അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദ്യ ദിനത്തിൽ കൂടുതലായും ആരാധകർ തന്നെയായിരിക്കും സിനിമ കണ്ടിട്ടുണ്ടാവുക. എന്തായാലും വരും ദിവസങ്ങളിലെ പ്രേക്ഷക പ്രതികരണം കൂടി കണക്കിലെടുത്ത് മാത്രമേ ചിത്രത്തിന് വിധി എഴുതാൻ സാധിക്കൂ എന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രീ ബുക്കിംഗിൽ തന്നെ വമ്പൻ തുക കൽക്കി നേടിയിട്ടുണ്ടായിരുന്നു. 100 കോടിയിലേറെയാണ് 24 മണിക്കൂർ കൊണ്ട് മാത്രം ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് സെയിലിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. വിദേശ രാജ്യങ്ങളിലടക്കം മികച്ച രീതിയിലുള്ള കളക്ഷനാണ് ചിത്രം റിലീസിന് മുൻപേ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. 600 കോടി ബജറ്റിലാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു സിനിമ പ്രഭാസിന്റെ ചിത്രം എന്ന രീതിയിലാണ് ഏറ്റവും ആദ്യം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പ്രൊമോഷനും അതുപോലെ തന്നെ ചിത്രത്തിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്ന സമയത്ത് ഒരു പ്രഭാസ് ചിത്രം എത്തുന്നു എന്ന എക്സൈറ്റ്മെന്റ് ആണ് ആരാധകർക്കുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ചിത്രത്തിന്റെ മറ്റ് താരങ്ങളെ കൂടി പ്രഖ്യാപിച്ചതോടെയാണ് ഈ ഒരു സിനിമയിലേക്ക് ഇന്ത്യൻ സിനിമാ ലോകത്തിന്റെ തന്നെ കണ്ണുകൾ ഉടക്കിയിട്ടുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനമായി ബോളിവുഡിൽ നിന്ന് ബിഗ് ബി അമിതാഭ് ബച്ചൻ എത്തുന്നു എന്നതാണ്. അദ്ദേഹത്തിന്റെ ഹെവി ആക്ഷൻ സീനുകളൊക്കെ ഈ സിനിമയിലുണ്ട്. ഈ ഒരു പ്രായത്തിലും അദ്ദേഹം എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ചൊക്കെ ഒരുപാട് പേർ പ്രശംസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദീപിക പദുക്കോൺ നായികയായി എത്തുന്ന സിനിമയാണ്. അതേപോലെ തന്നെ കമൽ ഹാസനാണ് ചിത്രത്തിൽ വില്ലനായി എത്തുന്നത് എന്ന പ്രത്യേകത. അതും ഡബിൾ റോളിലാണ് അദ്ദേഹം എത്തുക എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. ഒപ്പം ട്രെയിലറിലെ തന്നെ അദ്ദേഹത്തിന്റെ രീതി, അദ്ദേഹത്തെ കാണിച്ച രീതി പ്രേക്ഷകർ വളരെയധികം എൻജോയ് ചെയ്യുകയും ചെയ്തു. എന്തായാലും ഈ ഒരു സിനിമയെ ഏറ്റവും കൂടുതൽ ആകർഷകമാക്കുന്നത് ഈ ഘടകങ്ങളൊക്കെയാണ്. ഒപ്പം മഹാനടി പോലൊരു സിനിമ ചെയ്ത നാഗശ്വിന്റെ ഭാഗത്തു നിന്ന് വരുന്ന മറ്റൊരു ചിത്രം എന്നതും വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. വൈജയന്തി മൂവീസ് എന്ന വലിയൊരു ബാനർ കൂടി ഈ സിനിമയോടൊപ്പം എത്തിയതോടെയാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഈ സിനിമയിൽ പ്രേക്ഷകർ അർപ്പിച്ചത്. എന്തായാലും ആ പ്രതീക്ഷ വെറുതെ ആയില്ല എന്ന സൂചനകളാണ് ഈ ഒരു തുടക്കത്തിലെ പ്രേക്ഷക പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകളൊക്കെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഏകദേശം ലഭ്യമായേക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ വിധി എന്താണ് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാനാകും. മറ്റൊന്ന്, ഇപ്പോൾ കൂലി എന്ന ചിത്രത്തിലെ ലുക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ. രജനീകാന്തിന്റെ പുതിയ സ്റ്റൈലിലുള്ള ചിത്രം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത് ലോകേഷ് കനകരാജ് തന്നെയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ലുക്ക് ടെസ്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൂലിയുടെ ഈ ഒരു ലുക്ക് അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ളത്. മിററിൽ നോക്കിയിരിക്കുന്ന രജനീകാന്തിനെയും പുറകിൽ നിന്ന് മിറർ സെൽഫി എടുക്കുന്ന ലോകേഷ് കനകരാജിനെയുമാണ് ഈ ഒരു ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നത്. ബ്ലാക്ക് ഡ്രസ്സിൽ സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലാണ് രജനീകാന്ത് ഈ ഒരു സിനിമയിൽ എത്തിയിട്ടുള്ളത്. ഇതിനൊപ്പം ചില വിമർശനങ്ങൾ കൂടി എത്തുന്നുണ്ട്. കാരണം കാല എന്ന സിനിമയിൽ രജനീകാന്ത് ഉണ്ടായിരുന്ന അതേ ലുക്കിലാണ് ഈ ഒരു സിനിമയിലും പ്രത്യക്ഷപ്പെടുന്നത് എന്നും മാറ്റി പിടിച്ചുകൂടെ എന്നും ഒക്കെയുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. എന്തായാലും കഥാപാത്രത്തിന് ആവശ്യമായ രീതിയിൽ തന്നെ അദ്ദേഹത്തെ ഒരുക്കാനായിരിക്കും തീർച്ചയായും ലോകേഷ് കനകരാജ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നുള്ള കമന്റുകളും ഇതിനോടൊപ്പം തന്നെ എത്തുന്നുണ്ട്. ഒരു സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ഒരു അധോലോക നായകന്റെ കഥയാണ് സിനിമ പറയുന്നത് എന്ന സൂചനകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും കൂലി എന്ന ചിത്രം തലൈവർ 171 എന്ന പേരിലാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപിച്ചത്. ലിയോയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് ഒരുക്കുന്ന സിനിമയായതുകൊണ്ട് തന്നെ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്ന സിനിമയാണോ ഇത് എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു സ്റ്റാൻഡ് അലോൺ ചിത്രമാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഈ ഒരു സിനിമ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ്. കാരണം ഇനി രജനീകാന്തും ലോകേഷ് കനകരാജും ഒന്നിക്കുമ്പോൾ എങ്ങനെയായിരിക്കും? കാരണം ജയിലർ എന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം കൂടിയാണ് ഈ ഒരു ചിത്രം എത്തുന്നത്. അതുപോലെ ലോകേഷിന്റെ പുതിയൊരു സിനിമ കാണാനുള്ള ത്രില്ലും അതുപോലെ രജനീകാന്തിന്റെ പുതിയ ചിത്രങ്ങളോടുള്ള സ്ഥിരമായുള്ള ആരാധകരുടെ പ്രതീക്ഷകളും ഒക്കെ ഈ ഒരു സിനിമയിൽ ഉടനീളമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ കോളിവുഡിലെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ കൂടിയാണ് പുറത്തു വരുന്നത്. നിലവിൽ പുതിയ സിനിമകളൊന്നും പ്രഖ്യാപിക്കില്ല എന്നും നിർമ്മാണം നടത്തില്ല എന്നുമാണ് ഇപ്പോൾ തമിഴ്നാട് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിലൊരു തീരുമാനം വരാനുള്ള കാരണം അമിതമായ ചെലവുകൾ ബജറ്റിൽ ഒതുങ്ങാത്ത രീതിയിൽ വരുന്നത് തമിഴ് ഇൻഡസ്ട്രിയെ തന്നെ പിടിച്ചുലയ്ക്കുന്നു എന്നതാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ 6 മാസം നോക്കിയിട്ടുണ്ടെങ്കിൽ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് തമിഴ് ഇൻഡസ്ട്രിയിൽ വിജയിച്ചു കണ്ടിട്ടുള്ളത്. ഈ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരം ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ആഴ്ച തന്നെ ഒരു നിർവാഹക സമിതി യോഗം കൂടി ചേരാൻ പോകുന്നുണ്ട്. ഈ യോഗത്തിലായിരിക്കും ഇതേക്കുറിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കുക. എന്നാൽ ഇതിൽ പല വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. താരങ്ങളുടെ അമിതമായ പ്രതിഫലമാണ് ഈ പ്രതിസന്ധിക്ക് കാരണം എന്നാണ് ഇതിൽ ഒരു വിഭാഗം ആരോപിക്കുന്നത്. എന്നാൽ പ്രൊഡ്യൂസേഴ്സ് പറയുന്നത് താരമൂല്യം കണക്കിലെടുത്ത് പ്രതിഫലം ചോദിച്ചറിഞ്ഞാണ് ഓരോ താരങ്ങളെയും സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിഫലത്തെ ചോദ്യം ചെയ്യാനാകില്ല. പക്ഷേ പ്രതിഫലത്തെ കൂടാതെ താരങ്ങൾ സെറ്റുകളിൽ വരുത്തുന്ന അമിത ചെലവുകൾ നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഈ ഒരു കൗൺസിൽ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബജറ്റിൽ ഒതുങ്ങാത്ത രീതിയിൽ കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ സിനിമ എടുക്കുന്ന സംവിധായകരെയും കൂടുതൽ ദിവസം ഷൂട്ടിംഗ് നീട്ടുന്ന സംവിധായകരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പരാമർശം വന്നിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടക്കുകയാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ ബോളിവുഡ് പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായ ഷാരൂഖ് ഖാന്റെ അഭിനയ ജീവിതത്തിലെ 32 വർഷങ്ങൾ പിന്നിടുന്നത് ആരാധകരും ആഘോഷിക്കുകയാണ്. ഇപ്പോൾ ഉദയ്പൂരിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ആരാധകരുടെ ആഘോഷത്തിന്റെ ഫോട്ടോസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. കുട്ടികൾക്ക് കേക്ക് നൽകിക്കൊണ്ടുള്ള ആഘോഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിട്ടുള്ള ഈ ഒരു ചിത്രങ്ങളിലുള്ളത്. ഒപ്പം ഈജിപ്തിൽ നിന്നുള്ള ആരാധകരുടെ ആഘോഷ വീഡിയോകൾ അടക്കം പ്രചരിക്കുന്നുണ്ട്. ദീവാന എന്ന റൊമാൻറ്റിക് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് എൻ്റർ ആവുന്നത്. അതുപോലെ തന്നെ സീരിയലുകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ തുടക്കമുണ്ടായിരുന്നത്. സാധാരണയായി സീരിയലുകളിൽ നിന്ന് സിനിമയിലേക്ക് എത്തുക എന്നൊരു സാധ്യത വളരെ കുറവുള്ള ഒരു കാലത്താണ് അദ്ദേഹം ഇത്രയും മികച്ച രീതിയിൽ ബോളിവുഡിന്റെ തന്നെ ബാദ്ഷയായി മാറിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ 32 വർഷങ്ങൾ ആരാധകർ എങ്ങും ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. 1992 ഈ ദീവാന എന്ന സിനിമ പുറത്തിറങ്ങുന്നത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകൾ പരാജയമായെങ്കിലും അദ്ദേഹം നിർത്താതെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ 2018, 2016 ആ ഒരു കാലഘട്ടത്തിൽ സീറോ എന്നൊരു സിനിമ അദ്ദേഹം കമ്മിറ്റ് ചെയ്യുകയും ആ സിനിമ തകർന്നടിഞ്ഞതോടെ അദ്ദേഹം അഭിനയം നിർത്താനുള്ള തീരുമാനമെടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് ജവാൻ, പഠാൻ തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം വമ്പൻ തിരിച്ചുവരവ്, ഏകദേശം 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ ആരാധകർ എങ്ങും ആശംസകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും.